യുവമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററുടെ ഇരുപത്തിയാറാം ചരമവാർഷിക ദിനത്തിൽ മൊകേരിയിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടന്നു. ബി ജെ പി നേതാക്കളായ B Gopalakrishnan, K Ranjith, Biju Elakkuzhi, O Ragesh, K Mahesh, P Sathyaprakash തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് ശക്തിദുർഗം കാര്യാലയത്തിൽ നടന്ന അനുസ്മരണ ചടങ്ങിൽ പ്രമുഖ ആർ എസ് എസ് നേതാവ് N C T Rajagopal Jayakrishnan master അനുസ്മരണ പ്രഭാഷണം നടത്തി.
യുവമോർച്ച പ്രവർത്തനത്തിൽ ഞാനും ജയകൃഷ്ണൻ മാഷും ഒരേ കാലയളവിൽ പ്രവർത്തിച്ച ആളുകളാണ്. ഏത് സമയത്തും ജയകൃഷ്ണൻ മാസ്റ്റർ സംഘടനയെക്കുറിച്ച് മാത്രമാണ് സംസാരിച്ചിട്ടുള്ളത്. വ്യക്തിപരമായ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്നെപ്പോലുള്ള ആളുകൾ ഒരു വിവാഹം കഴിക്കുക, ഒരു ജോലി സമ്പാദിക്കുക, അതിൻ്റെ കൂടെ സംഘടനാ പ്രവർത്തനം നടത്തുക. പക്ഷേ ജയകൃഷ്ണൻ മാസ്റ്ററെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പരമപ്രധാനം സംഘടനയായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് ഒരിക്കൽ ചോദിച്ചു, എൻ്റെ കൂടെ ഞാൻ വളരെ നിർബന്ധിച്ചിട്ട് ഒരു സിനിമ കാണാൻ രാത്രിയിൽ കൊണ്ടുപോവുകയുണ്ടായി. അപ്പം അന്ന് എൻ്റെ കൂടെ വരുമ്പോൾ ഞാൻ ചോദിച്ചു, മാഷെ എന്താണ് മാഷ് വിവാഹം കഴിക്കാത്തത്? എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്, മാഷുടെ വാക്കുകൾ ഞാനൊരിക്കലും മറക്കില്ല. മാഷനോട് പറഞ്ഞു, ഞാനൊക്കെ ജീവിക്കുന്നത് ഒരു തീക്കനലിലാണ്. എന്താണ്, എപ്പോഴാണ്, എന്താ സംഭവിക്കാന്നറിയില്ല. എന്തിനാണ് ഒരു പാവം പെൺകുട്ടിയെ വിധവയാക്കുന്നത്? ഇതായിരുന്നു മാഷ് പറഞ്ഞത് എന്നോട്. വാസ്തവത്തിൽ അത് കേട്ട സമയത്ത് വല്ലാത്ത വിഷമം തോന്നി. മറ്റൊരവസരത്തിൽ മാഷ്ടെ ഈ നാട്ടിലെ പ്രവർത്തനത്തിൽ മാഷ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു കരടാണ്, അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി മാഷെ വല്ലാതെ ഭയപ്പെടുന്നു എന്ന ഒരവസ്ഥ ഞങ്ങളെല്ലാം മനസ്സിലാക്കിയിരുന്നു. ജയകൃഷ്ണൻ മാസ്റ്റർ അമർ രഹേ എന്ന് ഹൃദയം എപ്പോഴും പറയും. ഇരുപത്തേഴ് വർഷം ആകുകയാണ്. ഈ ഇരുപത്തേഴ് വർഷമായിട്ടും ജയകൃഷ്ണൻ മാസ്റ്റർ ഭാരതീയ ജനതാ പാർട്ടിയുടെ യുവമോർച്ചയുടെ പ്രവർത്തകരുടെ ഹൃദയത്തിലെ ഓരോ ദിവസവും കൂടുതൽ പ്രോജ്വലമാകുന്ന, ഓരോ ദിവസം ചെല്ലും തോറും കൂടുതൽ കൂടുതൽ തെളിമയാർന്ന പ്രതിബിംബമായിട്ടോ പ്രോജ്വലമാകുന്ന ദീപമായിട്ട് മാറുകയാണ്.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.